മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കിറ്റെക്സ് കമ്പനിക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ ആസൂത്രിതമെന്ന് സാബു എം ജേക്കബ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബിജെപിയുമല്ലാത്ത മറ്റൊരു പാർട്ടി ആവശ്യപ്പെട്ട 50 ലക്ഷം രൂപ നൽകാത്തതിനു പിന്നാലെയാണ് കമ്പനിക്കെതിരെ പ്രതിഷേധമുയർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത മറ്റൊരു പ്രമുഖ പാർട്ടിയുടെ പ്രവർത്തകർ വീട്ടിലെത്തി പാർട്ടി സമ്മേളനത്തിന്റെ ചെലവിലേക്കായി 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും തുക നൽകാത്തതിനെ തുടർന്ന് കമ്പനിക്കെതിരെ വ്യാജ ആരോപണമുയർത്തുകയായിരുന്നുവെന്നും സാബു ജേക്കബ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ പാർട്ടി 4 പേര് വന്നിട്ട് പറയുന്നു, ഞങ്ങളുടെ ജില്ലാ സമ്മേളനമാണോ സംസ്ഥാന സമ്മേളനമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. ആ സമ്മേളനത്തിന് 1.5 കോടി രൂപയാണ് വേണ്ടത്. അതിൽ 50 ലക്ഷം രൂപ ഏതോ വ്യവസായി കൊടുത്തിരിക്കുന്നത്രേ. 50 ലക്ഷം രൂപ വേറൊരു വ്യവസായി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ബാക്കി 50 ലക്ഷം ഞാൻ കൊടുക്കണം. ഞാനിവരെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പാർട്ടിയെ പറ്റി അന്നും കേട്ടിട്ട് പോലുമില്ല. കോൺഗ്രസിനെ പറ്റി കേട്ടിട്ടുണ്ട്, BJPയെ പറ്റി കേട്ടിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ട്. വലിയ പ്രസിദ്ധമാണ് ആ പാർട്ടി ഇപ്പോൾ. ഞാൻ പറഞ്ഞു 50,000 തരാൻ പറ്റുള്ളൂ. ശരി, കാണിച്ചു തരാം, പോകുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മാലിന്യ പ്രശ്നം സമരസമിതി ഉണ്ടാക്കുന്നു, സമരം തുടങ്ങുന്നു. ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ.
കേരളത്തിൽ ഭീതി ജനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ പാർട്ടിയുടെ പേര് സാബു ജേക്കബ് വെളിപ്പെടുത്തിയില്ല. 50 ലക്ഷം ആവശ്യപ്പെട്ടെങ്കിലും 50,000 രൂപ നൽകാമെന്ന് താൻ സമ്മതിച്ചെന്നും സാബു ജേക്കബ് പറഞ്ഞു. എന്നാൽ അത് നിഷേധിച്ച പാർട്ടി പ്രവർത്തകർ ഭീഷണിയുടെ സ്വരവുമായാണ് വീട്ടിൽ നിന്നിറങ്ങിയതെന്നും ഒരാഴ്ചയ്ക്ക് ശേഷം കമ്പനിക്കെതിരെ സമരസമിതി രൂപീകരിച്ച് സമരത്തിനിറങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. കിഴക്കമ്പലത്തെ കിറ്റെക്സ് കമ്പനി മാലിന്യ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് PT Thomas MLA ഉൾപ്പെടെയുള്ളവർ പിന്നീട് ആരോപണമുന്നയിച്ചിരുന്നു. എറണാകുളം കേന്ദ്രീകരിച്ച് 2020 പ്രസ്ഥാനം ആരംഭിച്ചതിന്റെ പേരിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒത്തുചേർന്ന് കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും സാബു ജേക്കബ് ആരോപിച്ചിരുന്നു. News desk, Shekinah news.